എങ്ങനെ വീണാലും നാല് കാലിൽ തന്നെ വീഴുക എന്ന ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പൂച്ചകളുടെ സ്വഭാവമാണല്ലോ ഇത്. നമുക്ക് കേൾക്കുമ്പോൾ രസമുള്ള സ്വഭാവമാണെങ്കിലും എങ്ങനെയാണ് കൃത്യമായി പൂച്ചകൾ ഇങ്ങനെ നാലു കാലിൽ തന്നെ വീഴുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നോക്കാം. ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ എന്ന ശാസ്ത്രജ്ഞനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹം പൂച്ചകളെ കമഴ്ത്തി പിടിച്ച് പല പൊക്കത്തിൽ നിന്ന് താഴേക്കിട്ട് നോക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം ഒരു പരിപാടിയായിരുന്നു. പിന്നീട് തന്റെ ഭാര്യയ്ക്ക് എഴുതിയ ഒരു കത്തിൽ അദ്ദേഹം തന്നെ ഇതിനെക്കുറിച്ച് എഴുതി. എത്ര ചെറിയ പൊക്കത്തിൽ നിന്ന് താഴേക്കിട്ടാലും നാലു കാലിൽ തന്നെ വീഴുമോ എന്ന് കണ്ടുപിടിക്കാനായിരുന്നു അദ്ദേഹം നോക്കിയത്. രണ്ടിഞ്ച് പൊക്കത്തിൽ നിന്ന് വീഴുമ്പോൾ പോലും പൂച്ചകൾ കൃത്യമായി നാലു കാലിൽ തന്നെ വീഴുമെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. രണ്ടിഞ്ച്, അതായത് വെറും അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് സെന്റിമീറ്റർ. നാല് കാലിലും പിടിച്ച് തിരിച്ചു വെച്ച് കഴിയുമ്പോൾ നടുവിനും തറയ്ക്കുമിടയിലുള്ള ദൂരമാണ് ഈ രണ്ടിഞ്ച്. എന്നിട്ടും വീഴുന്നതിന് മുൻപ് നൂറ്റി എൺപത് ഡിഗ്രി തിരിഞ്ഞ് നാലു കാലിൽ തന്നെ കൃത്യമായി പൂച്ച വീണിരിക്കും. മാക്സ്വെല്ലിനെ കൂടാതെ സ്റ്റോക്സ്, മാരി എന്ന് തുടങ്ങിയ ഒത്തിരി ശാസ്ത്രജ്ഞന്മാരെയും ഒരുപാട് നാൾ കുഴപ്പിച്ചൊരു പ്രശ്നമായിരുന്നു എങ്ങനെയാണ് പൂച്ച നാലുകാലിൽ വീഴുക എന്നത്. ഫിസിക്സിലെ അടിസ്ഥാനപരമായ ഒരു നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പൂച്ചകൾ ഈ പരിപാടി ചെയ്യുന്നത്. കോണീയ സംവേഗ സംരക്ഷണ നിയമമാണ് ഇത്, അതായത് law of conservation of angular momentum. പുറത്തുനിന്ന് യാതൊരു ബലവുമില്ലാതെ ഒരു വസ്തുവിന് വെറുതെ ഉരുളാനോ കറങ്ങുവാനോ പറ്റില്ല. അതിന് പുറത്തുനിന്നും ഒരു ടോർക്ക് വേണം. ഒരു വസ്തുവിന് ഉരുളാൻ അല്ലെങ്കിൽ കറങ്ങാൻ കൊടുക്കേണ്ടി വരുന്ന ബലമാണ് ടോർക്ക്. ഇതൊരു വെക്റ്റർ ആണ്, ബലം പോലെ തന്നെ. വെക്റ്റർ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതൊരു സംഖ്യ മാത്രമല്ല എന്നതാണ്. ഭൂമിയുടെ ആകർഷണ ശക്തിയിൽ മാത്രം താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിന് അതിന്റെ മുഴുവൻ ഭാഗത്തും ഒരേ രീതിയിലായിരിക്കും ഫോഴ്സ് ചെല്ലുന്നത്. അങ്ങനെയുള്ളപ്പോൾ ടോർക്ക് പൂജ്യമായിരിക്കും. പുറമേ നിന്നൊരു ശക്തിയും ടോർക്ക് കൊടുക്കാതെയിരിക്കെ ഒരു വസ്തുവിന്റെ കോണീയ സംവേഗം മാറുകയില്ല, അതായത് ആംഗുലാർ മൊമെന്റം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ ആ വസ്തുവിന് അതിന്റെ വിന്യാസം മാറ്റി തിരിഞ്ഞു തുടങ്ങാൻ യാതൊരു ന്യായവുമില്ല. ഒരു മലയുടെ മുകളിൽ നിന്ന് ഒരാൾ താഴേക്ക് ചാടിയാൽ എങ്ങനെ ചാടിയോ ഏതാണ്ട് അങ്ങനെ തന്നെ താഴെയെത്തും. ഇത് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നിയേക്കാം വായുവിൽ കൈവിട്ട് തുഴഞ്ഞും മറ്റും തിരിയാനൊക്കെ പറ്റില്ലേ എന്ന്. ഒത്തിരി പൊക്കത്തിൽ നിന്നാണ് വീഴുന്നതെങ്കിൽ നമുക്ക് എതിരെയുള്ള വായുമർദ്ദം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് ടോർക്കുണ്ടാക്കി തിരിയാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇതേ അഭ്യാസം ഒരു പത്ത് നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചെയ്താലോ? തിരിയുന്നതിനെ പറ്റി ആലോചിക്കാൻ പറ്റുന്നതിന് മുൻപേ തന്നെ ആള് താഴെ എത്തിയിരിക്കും. അപ്പോഴാണ് യാതൊരു വായുമർദ്ദമോ ടോർക്കോ ഒപ്പിക്കാൻ വേറെ എന്തെങ്കിലും മാർഗങ്ങളോ ഇല്ലാതെ വെറും രണ്ടിഞ്ച് പൊക്കത്തിൽ നിന്ന് പോലും പൂച്ചകൾക്ക് ഈ അഭ്യാസം പറ്റുന്നത്. ആദ്യമൊക്കെ ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നത് പൂച്ചകൾ ഇതിലൊരു കള്ളത്തരം കാണിച്ചാണ് ജയിച്ചിരുന്നത് എന്നാണ്. താഴെ വീഴുന്നതിന് തൊട്ട് മുൻപ് പിടിച്ചിരിക്കുന്ന ആളുടെ കയ്യിൽ ചവിട്ടി ആ ബലം കൊണ്ടാണ് തിരിയുന്നതെന്നാണ് കരുതിയിരുന്നത്. ഇങ്ങനെയാകാനേ വഴിയുള്ളൂ എന്ന് എല്ലാവരും കരുതി. പല വർഷങ്ങൾക്ക് ശേഷം മാരി എന്ന ശാസ്ത്രജ്ഞൻ ആ കഥയിൽ ഒരു ട്വിസ്റ്റുമായി വരുന്നതുവരെ. വസ്തുക്കളുടെ ചലനത്തെക്കുറിച്ച് പഠിക്കാൻ ഇഷ്ടമുള്ള ആളായിരുന്നു മാരി. പക്ഷേ ചലനത്തെക്കുറിച്ച് പഠിക്കാൻ അന്ന് വീഡിയോഗ്രഫി ഇല്ല, ഫോട്ടോഗ്രഫി മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു ഫോട്ടോയ്ക്ക് ഒരു നിമിഷത്തെ മാത്രമല്ലേ കാണിച്ചു തരാൻ പറ്റൂ.
ചലനം പഠിക്കണമെങ്കിൽ തുടരെ തുടരെയുള്ള ഒരുപാട് ഫോട്ടോകളെങ്കിലും വേണം. അന്നത്തെ ഫോട്ടോ എടുക്കലൊക്കെ ഫിലിം ഉപയോഗിച്ചാണ്. അതിൽ ഫോട്ടോ സെൻസിറ്റീവായ, അതായത് വെളിച്ചത്തോട് പ്രതികരിക്കുന്ന അഥവാ വെളിച്ചം വീഴുമ്പോൾ അതിന്റെ ഘടനയിൽ മാറ്റമുണ്ടാകുന്ന ഒരു വസ്തുവിനെ ഫിലിമിൽ തേക്കും. ഇരുട്ടിൽ വെച്ചിരിക്കുന്ന ഇതിലേക്ക് വളരെ ചെറിയൊരു സമയത്തേക്ക്, അതായത് ഒരു സെക്കൻഡിൽ താഴെ മാത്രത്തേക്ക് പ്രകാശം വീഴുമ്പോൾ ഓരോ സ്ഥലത്തും വീണ പ്രകാശത്തിന്റെ അളവും തീവ്രതയും അനുസരിച്ച് ഈ ഫിലിം പ്രതികരിക്കും. ഈ തത്വം വെച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് ചിത്രങ്ങൾ കിട്ടാൻ മാരി എന്ന ശാസ്ത്രജ്ഞൻ ഒരു പണി ചെയ്തു. Slow motion. Film ചുരുളുകൾ വരുന്നതിന് മുൻപുള്ള കാലമാണത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ഫ്രെയിം വരാൻ പറ്റില്ല. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഫിലിം പ്ലേറ്റ് മാറ്റിയിടണം. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അടുത്തതെടുക്കാൻ ഫിലിം മാറ്റിയിട്ട് വരുമ്പോഴേക്കും ഒത്തിരി സമയമാകും. ഈ പ്രശ്നം മറികടക്കാൻ മാരി ഫിലിമുകളെ ഒരു വീലിൽ ഘടിപ്പിച്ചു. ഡിസ്കിൽ വട്ടത്തിൽ ഘടിപ്പിച്ച ഫിലിമുകൾക്ക് ഓരോന്നിന്റെ ഇടയിലും ചെറിയ വിടവ് കാണും. ഡിസ്കിന്റെ മുന്നിൽ മറ്റൊരു ഡിസ്ക് കൂടി വെച്ചു. അതിൽ ഒരു സ്ഥലത്ത് മാത്രം ഒരു ഫിലിമിലേക്ക് മാത്രം വെളിച്ചം വരുന്ന രീതിയിൽ ഒരു ഓട്ടയിട്ടു. ഹാ, ഇനി പുറകിലത്തെ ഡിസ്ക് കറക്കിയാലോ? ഫിലിം കഷ്ണങ്ങൾ കറങ്ങി കറങ്ങി വെളിച്ചമുള്ള ഭാഗത്തേക്ക് ഓരോന്നായി വരും. ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞ് അത് കറങ്ങി മാറുന്നു. അപ്പോഴേക്കും നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന ചലിക്കുന്ന ആ വസ്തു പൂച്ചയോ മറ്റെന്തെങ്കിലും ആണെങ്കിലും ശകലം കൂടി അനങ്ങിയിട്ടുണ്ടാകും. അപ്പോ അടുത്ത ഫിലിമെത്തി ആ നിമിഷത്തെ ഫോട്ടോ പിടിക്കും. ഈ വിദ്യ ഉപയോഗിച്ച് അദ്ദേഹം പല ചലനവും പഠിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ കൊഡാക് കമ്പനി ഫിലിം റോൾ കണ്ടുപിടിച്ച് വിപണിയിലിറക്കി. ഇതുപയോഗിച്ച് മാരി അദ്ദേഹത്തിന്റെ രീതി ഒരുപാട് മെച്ചപ്പെടുത്തി. ഡിസ്ക് കറക്കുന്നതിന് പകരം ഫിലിം റോൾ ഉരുട്ടിക്കൊണ്ടിരുന്നാൽ മതിയെന്നായി. ആദ്യകാല സിനിമ ക്യാമറയുടെ ആശയത്തിന് സഹായിച്ചൊരു കണ്ടുപിടുത്തമാണിത്. എഡിസണാണ് ആദ്യത്തെ മൂവി ക്യാമറയ്ക്ക് പേറ്റന്റ് വാങ്ങിയത്. അദ്ദേഹത്തെ അതിന് സഹായിച്ചൊരു കണ്ടുപിടുത്തമാണ് കോണോ ഫോട്ടോഗ്രഫി. മാരിയുടെ സമയത്ത് ഈ പ്രശ്നം പഠിക്കാൻ ശ്രമിച്ചവർ ഇതിനെ ഒരു റിജിഡ് ബോഡി പ്രോബ്ലമായി ചുരുക്കാൻ ശ്രമിച്ചു. റിജിഡ് ബോഡി എന്നാൽ ദൃഢവസ്തു. എന്നാൽ പൂച്ചകളെ ദൃഢവസ്തുവായി കാണാൻ കഴിയില്ല. വളരെ വഴങ്ങുന്ന നട്ടെല്ലുള്ള കഴുത്തിലെ എല്ല് പ്രവർത്തനയോഗ്യമല്ലാത്ത ശരീരമാണ് പൂച്ചകളുടേത്. ഇത് പൂച്ചകളുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇങ്ങനെയുള്ള സവിശേഷതകളുള്ളതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങൾ നേരെ എതിർദിശകളിൽ വരെ തിരിക്കാൻ അവയ്ക്ക് സാധിക്കും. ഒരേ മാഗ്നിറ്റ്യൂഡ്, അതായത് ഒരേ അളവിലുള്ള രണ്ട് വെക്ടേഴ്സ് എതിർദിശകളിൽ പ്രവർത്തിച്ചാൽ അത് രണ്ടും കൂടി ചേർന്ന് ക്യാൻസലായി പോകും. അതായത് ഒരു വടത്തിൽ രണ്ടു പേർ ഒരേ ബലത്തോടെ എതിരെ നിന്ന് വലിക്കുകയാണ് എന്ന് കരുതുക. വടത്തിൽ യാതൊരു ഫോഴ്സും തോന്നുകയില്ലല്ലോ. കാരണം രണ്ട് വശത്തു നിന്നും ഒരേ ബലത്തിൽ വലിക്കുക എന്ന് പറയുന്നത് വലിക്കാതിരിക്കുന്നതിന് തന്നെ തുല്യമാണ്. ഇതേ രീതിയാണ് പൂച്ചകൾ ഇവരുടെ നാലുകാൽ വീഴ്ചയിൽ പ്രയോഗിക്കുന്നത്. ശരീരത്തിന്റെ രണ്ട് ഭാഗത്തും ഉണ്ടാകുന്ന കോണീയ സംവേഗം, അതായത് ആംഗുലാർ മൊമെന്റം, ഒരേ അളവിൽ എതിർദിശയിലായി കഴിഞ്ഞാൽ അത് രണ്ടും തമ്മിൽ ക്യാൻസലായി പോകുന്നു. കോണീയ സംവേഗ സംരക്ഷണം, അതായത് ആംഗുലാർ മൊമെന്റം കൺസർവേഷൻ രക്ഷപ്പെടും. എന്നാൽ കൃത്യമായി എങ്ങനെയാണ് പൂച്ചകൾ ഇത് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായ ഒരു പഠനം വരാൻ വീണ്ടും പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറത്തു വന്ന ഒരു സിദ്ധാന്തം പറഞ്ഞത് പൂച്ച അതിന്റെ വാലൊരു ദിശയിലേക്കും ബാക്കിയുള്ള ശരീരം മറ്റൊരു ദിശയിലേക്കും കറക്കിയാകാം കൃത്യമായി നാലുകാലിൽ വീഴുന്നത് എന്നാണ്. എന്നാൽ ഇത് ശരിയല്ലെന്ന് ഉടൻ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കാനേഷർ എന്ന ശാസ്ത്രജ്ഞനാണ് a dynamical explanation of falling cat problem എന്ന് തങ്ങളുടെ ഗവേഷണ പേപ്പറിൽ ഇതിന് കൃത്യമായ ഒരു സൈദ്ധാന്തിക വിശദീകരണം നൽകിയത്.
അതിനുശേഷവും പല പല മോഡലുകൾ ഉപയോഗിച്ചും പലരും കൂടുതൽ വിശദീകരണങ്ങൾ നൽകി. ഇതിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഗണിതവും വളരെയധികം സങ്കീർണമാണ്. പൂച്ച ആദ്യം തന്നെ അതിന്റെ നടു വളച്ചു പിടിക്കും. അങ്ങനെ അതിന്റെ ശരീരത്തെ മുൻവശവും പിൻവശവുമായി തിരിക്കും. ഈ രണ്ട് ഭാഗങ്ങൾക്കും രണ്ട് രീതിയിൽ തിരിയാം. പിന്നീട് ആദ്യം മുൻഭാഗത്തെ കാലുകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് പിടിച്ചിട്ട് മുൻവശത്തെ കാലുകൾ നീട്ടിപ്പിടിക്കും. ബോഡിയുടെ കോണീയ സംവേഗം, അതായത് ആംഗുലർ മൊമെന്റം, അതിന്റെ മാസ് വിന്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫിസിക്സ് മാത്രമല്ല ഇതിനു പിന്നിൽ, ബയോളജിയും രസകരമാണ്. ഭൂമി മേലെയാണോ താഴെയാണോ എന്ന് പൂച്ചകൾ തീരുമാനിക്കുന്നത് പലപ്പോഴും ചെവിയുടെ ഉള്ളിലുള്ള ഒരു സൂത്രം കൊണ്ടാണ്, അതായത് വെസ്റ്റിബുലർ അപ്പാരറ്റസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.